യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന sushilsharma മറ്റൊരു യൂത്ത് കോൺഗ്രസ് നേതാവും തൻ്റെ ഭാര്യയുമായിരുന്ന nainasahniയെ വെടിവെച്ച് കൊന്ന് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് നട്ടപ്പാതിരക്ക് കാറിൽ കയറ്റി തൻ്റെ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി തന്തൂരി അടുപ്പിലിട്ട് കത്തിച്ചു. സിനിമാ കഥയെ വെല്ലുന്ന സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഡൽഹിയിൽ. പുതുതലമുറയിലെ കോൺഗ്രസ്സുകാർക്ക് അറിയാത്ത ചരിത്രം. ആ ചരിത്രം മൊത്തം ഞാൻ പറയാം, അതിനു മുമ്പ് അല്പം ആനുകാലികമാവാം. മലയാള സിനിമയിൽ മാത്രമല്ല പവർ ഗ്രൂപ്പ് ഉള്ളത്, സി പി എമ്മിലും പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് സതീശൻ പറഞ്ഞ് നാക്കെടുത്തില്ല. ദേ വരുന്നു അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി അംഗമായിട്ടുള്ള സിമി റോസ്ബെല്ലിന്റെ ഇടുത്തി പോലത്തെ ഡയലോഗ്. മറ്റേതെങ്കിലും പാർട്ടിയിലെ കാര്യമല്ല, കേരളത്തിലെ കോൺഗ്രസിലെ കാര്യമാണ് സിമി റോസ്ബെൽ പറയുന്നത്. കോൺഗ്രസിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അതിന്റെ നേതൃത്വത്തിൽ vdsatheesan ഉണ്ടെന്നുമാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള സിമി റോസ്ബെൽ ആരോപിക്കുന്നത്. കോൺഗ്രസിൽ അവസരങ്ങൾ ലഭിക്കാൻ സ്ത്രീകൾ ചിലരുടെ ചൂഷണത്തിന് നിന്നു കൊടുക്കേണ്ട സ്ഥിതിയുണ്ടെന്നും ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഇതോടെ ശരിക്കും വെട്ടിലായി. പവർ ഗ്രൂപ്പിന്റെ പേരിൽ സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും വാളോങ്ങാൻ നിന്ന സതീശൻ ഇപ്പോൾ കൈ നിറയെ പരിചയമായി നിൽക്കേണ്ട അവസ്ഥയിലാണ്. മുമ്പ് പല മഹിളാ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചെങ്കിലും അതൊക്കെ തുടക്കത്തിലെ ഒതുക്കിക്കളയാൻ കോൺഗ്രസ് നേതൃത്വത്തിനായിട്ടുണ്ട്. എന്നാൽ ലീഡർ കെ കരുണാകരന്റെ അരുമപുത്രി പത്മജയും ഇതേ കാര്യം പറഞ്ഞിട്ടും കോൺഗ്രസ് നേതാക്കൾ അതിനോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. പിന്നീടാണ് പത്മജ ബി ജെ പിയിൽ ചേർന്നത്. സിമി റോസ്ബെല്ലിന്റെ വെളിപ്പെടുത്തലിനോട് പ്രതികരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട പത്മജ സിമിക്ക് പിന്തുണയും നൽകിയിട്ടുണ്ട്. മറ്റൊരു മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന ലതിക സുഭാഷും സിമി റോസ്ബെൽ പറഞ്ഞതിനെ ശരിവെച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തി. കോൺഗ്രസ് നേതാക്കളുടെ ഈ സ്വഭാവം പുതിയതല്ല എന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ കണ്ട ഏറ്റവും ക്രൂരമായ കൊലപാതകത്തിലൂടെ അന്ന് പുറത്തു വന്നത്. sushilsharma എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് സ്വന്തം ഭാര്യയെ വെടിവെച്ച് കൊന്ന് തന്തൂരി അടുപ്പിലിട്ട് കത്തിച്ച സംഭവം കഴിഞ്ഞ വർഷം മാതൃഭൂമി പത്രത്തിൽ ഒരു ഓർമ്മക്കുറിപ്പായി വന്നിരുന്നു. ഒരു സിനിമാ തിരക്കഥ പോലെ ഈ സംഭവത്തിന്റെ തീഷ്ണതയൊട്ടും ചോരാതെ അവതരിപ്പിക്കാൻ അനിർബൻ ഭട്ടാചാര്യക്കായിട്ടുണ്ട്.
രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ന്യൂഡൽഹിയിലെ അശോക റോഡിലൂടെ രണ്ട് തെരുവുനായ്ക്കൾ കുരച്ചുകൊണ്ട് ഓടിയകന്നു. അതേ റോഡിൽ അല്പമകലെ ഒരു റെസ്റ്റോറന്റിലെ അടുക്കളയിൽ നിന്ന് പതിവിൽ കവിഞ്ഞ കനത്ത പുക ആകാശത്തേക്ക് ഉയരുന്നുണ്ടായിരുന്നു. കൊണാട്ട് പ്ലേസിലുള്ള പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായിരുന്നു അബ്ദുൽ നസീർ കുഞ്ഞ്. സത്യസന്ധതയുടെയും കൃത്യനിഷ്ഠതയുടെയും പര്യായമായിരുന്നു കുഞ്ഞ്. അന്ന് രാത്രി ഡ്യൂട്ടിയായിരുന്നു കുഞ്ഞിന്. രാത്രി പതിനൊന്ന് മുതൽ പുലർച്ചെ അഞ്ചു വരെയാണ് ഡ്യൂട്ടി. പതിനൊന്ന് മണിക്ക് ആരംഭിക്കുന്ന ഡ്യൂട്ടിക്ക് പത്ത് മിനിറ്റ് മുമ്പേ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. ഹോംഗാർഡ് ചന്ദർപാലായിരുന്നു അന്നത്തെ രാത്രി ഡ്യൂട്ടിയിൽ കുഞ്ഞിന്റെ പങ്കാളി.
പെട്രോളിങ്ങിന് തയ്യാറായോ ചന്ദ്രപാൽ? രാത്രി ഡ്യൂട്ടിയുടെ മടുപ്പിക്കുന്ന നിശബ്ദതയ്ക്ക് കീറൽ വീഴ്ത്തിക്കൊണ്ട് കുഞ്ഞു ചോദിച്ചു. അല്പസമയത്തിന് ശേഷം കുഞ്ഞും ചന്ദ്രപാലും അശോക റോഡിലേക്ക് ഇറങ്ങി. ഏകദേശം പതിനൊന്ന് പതിനഞ്ചായി കാണും. അശോക യാത്രി നിവാസിനടുത്തുള്ള ലൈനിൽ അവരെത്തി. എ ടി ഡി സിയുടെ കീഴിലുള്ള ഹോട്ടലാണ് അശോക യാത്രി നിവാസ്. ഹോട്ടൽ കോമ്പൗണ്ടിനുള്ളിൽ നിന്ന് പതിവിൽ കവിഞ്ഞ് പുക ഉയരുന്നത് ഇരുവരും ശ്രദ്ധിക്കാതിരുന്നില്ല. കാര്യമന്വേഷിക്കുന്നതിനായി ഇരുവരും ഹോട്ടലിലെ സുരക്ഷാ ജീവനക്കാരന്റെ അടുത്തേക്ക് നടന്നു. ഭായ്, റെസ്റ്റോറന്റിൽ നിന്ന് എന്താണ് ഇത്രയധികം പുക ഉയരുന്നത്? കുഞ്ഞു വിളിച്ചു ചോദിച്ചു. അത് ഞങ്ങൾ ഉപയോഗശൂന്യമായ കുറച്ച് തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ തീയിടുകയാണ്. ആശങ്കപ്പെടാൻ ഒന്നുമില്ല, അതിപ്പോൾ കഴിയും. കുഞ്ഞും ചന്ദറും അകത്ത് പ്രവേശിക്കുന്നത് തടഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു. ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യണമെന്ന നിർദ്ദേശം കൊടുത്ത് കുഞ്ഞും ചന്ദ്രപാലും അവിടെ നിന്നിറങ്ങി. പെട്രോളിംഗ് തുടർന്നു. കുറച്ചു സമയം കഴിഞ്ഞു കാണും. അയ്യോ തീ എന്നൊരു സ്ത്രീയുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടാണ് കുഞ്ഞുവും ചന്ദ്രപാലും നടത്തം നിർത്തുന്നത്. മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിയ ഇരുവരെയും പിടിച്ചു നിർത്തിക്കൊണ്ട് ഒരു പച്ചക്കറി കച്ചവടക്കാരന്റെ നിലവിളിയും ഉയർന്നു. അയ്യോ തീ പിടിച്ചേ! പച്ചക്കറി കടക്കാരൻ വിരൽ ചൂണ്ടിയിടത്തേക്ക് ഇരുവരും തിരിഞ്ഞു നോക്കി. നേരത്തെ പുക ഉയരുന്നത് കണ്ട റെസ്റ്റോറന്റിൽ തീ ആളിക്കത്തുന്നു. റെസ്റ്റോറന്റിൽ തീ പിടിച്ചു. വയർലെസ് കയ്യിലില്ലാത്തതിനാൽ പോലീസിലും ഫയർ സ്റ്റേഷനിലും വിവരമറിയിക്കാൻ തൊട്ടടുത്ത് കണ്ട ടെലിഫോൺ ബൂത്തിലേക്ക് കുഞ്ഞു ഓടിക്കയറി. അർദ്ധരാത്രി സമയമായതിനാൽ സ്വാഭാവികമായും ആ ടെലിഫോൺ ബൂത്ത് അടച്ചിരുന്നു. ചന്ദർ, നീ ഇവിടെ നിൽക്കൂ, ഞാൻ എന്റെ വയർലെസ്സിൽ വിവരം അറിയിച്ചിട്ട് വരാം. ചന്ദറിനെ സംഭവ സ്ഥലത്ത് നിർത്തി കുഞ്ഞു വയർലെസ് ഇരുന്നിടത്തേക്ക് തിടുക്കത്തിൽ ഓടി. പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ച് സംഭവ സ്ഥലത്തേക്ക് വേഗത്തിൽ തന്നെ കുഞ്ഞു തിരിച്ചെത്തി. തീയിൽ നിന്ന് അസുഖകരമായ മണമുയരുന്നതായി കുഞ്ഞിന് തോന്നി. തീ ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ അനുവാദത്തിനായി അവർ കാത്തുനിന്നില്ല. ഹോട്ടലിന്റെ മതിൽ ചാടിക്കടന്നു. റെസ്റ്റോറന്റിലെ തന്തൂർ അടുപ്പിൽ രണ്ടുപേർ നിന്ന് എന്തോ കത്തിക്കുന്നത് കുഞ്ഞും ചന്ദറും കണ്ടു. അവർ ഇടയ്ക്കിടയ്ക്ക് മരക്കഷ്ണവും പേപ്പറും ഇട്ടുകൊടുക്കുന്നുണ്ട്. തന്തൂർ അടുപ്പിന് തൊട്ടടുത്തായി നിൽക്കുന്ന കേശവകുമാറിനടുത്തേക്ക് കുഞ്ഞെത്തി. ബഗിയ റെസ്റ്റോറന്റിന്റെ മാനേജറായിരുന്നു കേശവകുമാർ. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇങ്ങനെ തീ ആളിപ്പടർന്നാൽ അത് അപകടകരമാണെന്നറിയില്ലേ? കുഞ്ഞ് കേശവിനോട് ചോദിച്ചു. ഇത് പഴയ തെരഞ്ഞെടുപ്പ് ബാനറുകളും പേപ്പറുകളും പോസ്റ്ററുകളുമാണ്, കേശവ് പറഞ്ഞു. കേശവിനൊപ്പമുണ്ടായിരുന്ന രണ്ടാമനെ അപ്പോഴാണ് കുഞ്ഞ് തിരിച്ചറിഞ്ഞത്. നേരത്തെ അവർ ഹോട്ടൽ കോമ്പൗണ്ടിൽ പ്രവേശിക്കുന്നത് തടഞ്ഞ ആൾ sushilsharma, നമ്മൾ പറയാൻ തുടങ്ങുന്ന കേസിലെ പ്രധാന പ്രതി. കടലാസ് കത്തുന്ന മണമല്ല തന്തൂരിൽ നിന്ന് ഉയരുന്നതെന്ന് കുഞ്ഞിന് ഉറപ്പായി. ആളുന്ന അഗ്നിജ്വാലകൾക്കിടയിൽ അയാൾ നിഴൽ പോലെ എന്തോ കാണുകയും ചെയ്തു. കുഞ്ഞ് പതിയെ തന്തൂർ അടുപ്പിനടുത്തേക്ക് നടന്നു. കുഞ്ഞ് നടുങ്ങിപ്പോയി. കണ്ടത് സത്യമാണെന്ന് അംഗീകരിക്കാൻ അദ്ദേഹത്തിന് കുറച്ച് സമയം വേണ്ടി വന്നു.
അഗ്നിയിൽ കത്തിയമരുന്നത് ഒരു മനുഷ്യ ഉടലാണ്. കുഞ്ഞ് വേഗം ചന്ദറിനെ വിളിച്ചു. സമീപത്തുണ്ടായിരുന്ന ബക്കറ്റുകളിൽ വെള്ളം നിറച്ച് ഇരുവരും ചേർന്ന് തന്തൂർ അടുപ്പിലെ തീ അണക്കാനുള്ള ശ്രമം തുടങ്ങി. കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീ അണഞ്ഞു. പാതി വെന്ത ഒരു ശരീരം അവർക്ക് മുന്നിൽ അനാവൃതമായി. ആ ശരീരത്തിൽ നിന്ന് തൊലിയെല്ലാം ഉരുകിയൊലിച്ചിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അന്ന് താൻ കണ്ട കാഴ്ച കുഞ്ഞ് പിന്നീട് ഓർമ്മിക്കുന്നുണ്ട്. എന്റെ മുടിയെല്ലാം എഴുന്നു നിൽക്കുന്നതായി എനിക്ക് തോന്നി. ആ കനലിനുള്ളിൽ ഒരു മനുഷ്യ ശരീരം ഞങ്ങൾ കണ്ടു. അതൊരു സ്ത്രീയുടെ ശരീരം പോലെയാണ് തോന്നിയത്. കാൽപാദത്തിന്റെ ഒരു വശം പകുതിയോളം പൊള്ളിയിരുന്നു. കുടൽമാല പുറത്തേക്ക് തള്ളി വന്നിരുന്നു. എ സി ബി അശോക് കുമാറും അഡീഷണൽ സി പി മാക്സ്വെൽ പെരേരയും ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്കെത്തി. പോലീസ് എത്തും മുമ്പ് തന്നെ സുശീൽ കുമാർ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. പിറ്റേന്ന് വന്ന പത്രങ്ങളിലെ തലക്കെട്ടുകൾ കണ്ട് തലസ്ഥാനം വിറച്ചുപോയെന്ന് തന്നെ പറയാം. കത്തിക്കരിഞ്ഞ നിലയിൽ യുവതിയുടെ മൃതദേഹം ഹോട്ടലിലെ തന്തൂർ അടുപ്പിൽ. തന്തൂർ അടുപ്പിൽ കത്തിയരിഞ്ഞ ആ മൃതദേഹം നയന സാഹ്നിയുടേതായിരുന്നു. എങ്ങനെയാണ് മിടുക്കിയും സുന്ദരിയുമായ ഇരുപത്തിയൊമ്പതുകാരി nainasahni കൊല്ലപ്പെട്ടത്? അവരുടെ മൃതദേഹം എങ്ങനെയാണ് റെസ്റ്റോറന്റിലെ തന്തൂർ അടുപ്പിൽ അഗ്നിക്കിരയായത്? അതിലേക്കെത്തും മുമ്പ് ഫ്ലാഷ് ബാക്കിലേക്കൊന്ന് പോയി വരാം. നയന സാഹ്നിയുടെയും ഭർത്താവ് സുശീൽ ശർമ്മയുടെയും ജീവിതത്തിലേക്ക്. രാഷ്ട്രീയത്തിലിറങ്ങാൻ വേണ്ടി മാത്രം ജനിച്ച ഒരാളായിരുന്നു സുശീൽ. ഒരു പിന്നാക്ക മധ്യവർഗ കുടുംബാംഗം. ഒരു ബാങ്ക് ക്ലാർക്കായിരുന്നു സുശീലിന്റെ അച്ഛൻ. അതായിരുന്നു ആ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. സുശീലിന്റേത് വലിയ വലിയ ലക്ഷ്യങ്ങളായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെട്ടിരുന്നു സുശീൽ. ആ വിദ്യാർത്ഥി നേതാവിനെ പലരും ധിക്കാരി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള വർഷങ്ങളിൽ രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ പടിപടിയായി സുശീൽ വളർന്നു. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി പ്രവർത്തകർ ചാക്കുമാർ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. തന്റെ എതിരാളികളായ വിദ്യാർത്ഥി നേതാക്കളുടെ പോസ്റ്ററുകൾ കുത്തിക്കീറുന്നത് സുശീലിന്റെ പതിവായതോടെയാണ് ഇങ്ങനെയൊരു പേര് അദ്ദേഹത്തിന് വീഴുന്നത്. നാളുകൾ കഴിയുന്തോറും സുശീലിന്റെ കാഴ്ചപ്പാടുകളും വളർന്നു. ലൈസൻസുള്ള മുപ്പത്തിരണ്ട് പിസ്റ്റളുകളുമായിട്ടായിരുന്നു സുശീലിന്റെ സഞ്ചാരം. രാഷ്ട്രീയ എതിരാളികളെ കടത്തിക്കൊണ്ടുപോകുന്നതിൽ കുപ്രസിദ്ധി നേടിയിരുന്നു അയാൾ. വളരെ പെട്ടെന്നാണ് ഡൽഹി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സുശീലിന്റെ പേരുയർന്നത്. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള സത്യവതി കോളേജിലെ സ്റ്റുഡന്റ് യൂണിയൻ പ്രസിഡന്റിൽ നിന്ന് ഡൽഹി പ്രദേശ് യൂത്ത് കോൺഗ്രസ് ചീഫായി സുശീൽ വളരെ വേഗം വളർന്നു. ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനായിരുന്നു സുശീൽ. ആരെയാണ് മിത്രമാക്കേണ്ടതെന്നും ആരെയാണ് ശത്രുവാക്കേണ്ടതെന്നും കൃത്യമായി അറിയാമായിരുന്നു.
ആത്മസമർപ്പണത്തോടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന നേതാവ്. ഇതിനെല്ലാം ഇടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ nainasahni സുശീലിന്റെ കണ്ണിലുടക്കുന്നത്. ഒരു പിന്നാക്ക മധ്യവർഗ കുടുംബത്തിലെ അംഗമായിരുന്നു nainasahni. സുശീലിൻ്റെതുപോലെ ജീവിത സാഹചര്യങ്ങളിലൂടെ തന്നെ വളർന്നു വന്നവൾ. ഓർഡിനൻസ് ഫാക്ടറിയിലെ സ്റ്റോർ കീപ്പറായിരുന്നു അച്ഛൻ. പണത്തിലും പദവിയിലും എന്താണോ അവൾക്ക് കുറവുണ്ടായിരുന്നത് അത് തന്റെ സ്വപ്നങ്ങളിലൂടെയും ലക്ഷ്യങ്ങളിലൂടെയും അവൾ നികത്തി. രാഷ്ട്രീയത്തിൽ അതീവ തൽപരയായിരുന്നു അവൾ. ഡൽഹിയിലെ ശ്യാമപ്രസാദ് മുഖർജി കോളേജിലെ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് N S U V all India girls കൺവീനറായി നയന തെരഞ്ഞെടുക്കപ്പെട്ടത്. നീ വളരെ വേഗത്തിൽ ഉയരങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നോക്കിക്കോ, നിനക്ക് ചേരുന്ന ഒരു പയ്യനെ കിട്ടാൻ കുറച്ച് കഷ്ടപ്പെടും. മിടുക്കന്മാരായ പയ്യന്മാരെയെല്ലാം നീ പിന്തള്ളിക്കഴിഞ്ഞു. കോളേജ് കാന്റീനിലിരുന്ന് ചായ കുടിക്കുന്നതിനിടയിൽ നയനയുടെ ഒരു സുഹൃത്ത് അവളെ കളിയാക്കി. സുഹൃത്തിന്റെ തമാശയിൽ നയനയും മറ്റു സുഹൃത്തുക്കളും ആർത്തിച്ചിരിച്ചു. പതിയെ ആ ചർച്ച ഭാവി വരന്മാരിലേക്ക് തിരിഞ്ഞു. ഒരു ഭർത്താവിനാൽ ഭരിക്കപ്പെടാൻ നിന്നുകൊടുക്കില്ല നയനയെന്ന് അവളുടെ കൂട്ടുകാർക്കെല്ലാവർക്കും ഉറപ്പായിരുന്നു. രാഷ്ട്രീയത്തിൽ ഓരോരോ പടികൾ കയറി മുന്നേറുന്നതിനിടയിലാണ് പെട്ടെന്നൊരു ഇടവേളയെടുക്കാൻ അവൾ തീരുമാനിക്കുന്നത്. പൈലറ്റ് ലൈസൻസ് എടുക്കുന്നതിനു വേണ്ടി നയന തൽക്കാലത്തേക്ക് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നു. പക്ഷേ രാഷ്ട്രീയം നിങ്ങളെ ഒരു വേട്ടക്കാരനാക്കും. ഒരിക്കൽ രക്തം രുചിച്ചാൽ പിന്നെ നിങ്ങൾക്കതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നയന വേഗത്തിൽ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഡൽഹി യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി ജോയിൻ ചെയ്തു. കോൺഗ്രസിലെ നിരവധി നേതാക്കൾക്കൊപ്പം പാർട്ടി പ്രവർത്തകർക്കൊപ്പം അവൾ പ്രവർത്തിച്ചു. ഇതിനിടയിലാണ് മത്ലൂബ് കരീം എന്ന യുവാവുമായി അവൾ പ്രണയത്തിലാകുന്നത്. അതിനിടയിൽ സുശീലിന്റെ ശ്രദ്ധയിൽ നയന പതിഞ്ഞു. സ്വതവേ സ്ത്രീ തൽപരനായ അയാൾ അവളിലേക്കടുക്കാനുള്ള വഴികൾ തിരഞ്ഞു. നയനയും കരീമുമായുള്ള ബന്ധത്തിൽ അതിനിടയിൽ തന്നെ പ്രശ്നങ്ങൾ മുളപൊട്ടി. രണ്ട് മതത്തിൽപ്പെട്ടവരായതിനാൽ നയനയുടെ വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായിരിക്കാമെന്ന് കരീമിന് ഉറപ്പുണ്ടായിരുന്നു. ഹൃദയം രണ്ടായി പിളർന്നതുപോലെ തോന്നിയെങ്കിലും സൗഹൃദം എന്നെന്നും അവർക്കുള്ളിൽ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് വേർപിരിയാൻ ഇരുവരും തീരുമാനിച്ചു. നമുക്ക് മുന്നോട്ടു പോകാനാകില്ല. എന്റെ വീട്ടുകാർ നമ്മുടെ ബന്ധത്തിന് എതിര് നിൽക്കുകയാണ്. കരീമിന്റെ കൈകൾ തന്റെ കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് നയന പറഞ്ഞു. ഈ സംഭവത്തിന് പിറകെയാണ് സുശീൽ നിരന്തരം നയനയോട് പ്രണയാഭ്യർത്ഥന നടത്തിയത്. മിടുക്കനും ആത്മവിശ്വാസവുമുള്ള സുശീൽ എന്ന നേതാവിനോട് നയനക്കും താല്പര്യം തോന്നി തുടങ്ങി. നയനയുടെ സൗന്ദര്യവും ആത്മവിശ്വാസവും ചാരുതയും സുശീലിനെ അവളിൽ അനുരക്തനാക്കി. ഒരു സ്ഥലവിഷയവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ നയനയുടെ അമ്മായിയെ സുശീൽ സഹായിച്ചതോടുകൂടി നയന സുശീലിനോട് സമ്മതം മൂളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഡൽഹിയിലെ ബിർള ക്ഷേത്രത്തിൽ വെച്ചാണ് സുശീലും നയനയും വിവാഹിതരാകുന്നത്.
പക്ഷേ രാഷ്ട്രീയത്തിൽ താൻ ആഗ്രഹിച്ച നിലയിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം മാത്രം വിവാഹം പരസ്യമാക്കൂ എന്ന നിലപാടാണ് സുശീൽ എടുത്തത്. സുശീൽ വിവാഹം കഴിച്ച കാര്യം അദ്ദേഹത്തിന്റെ അയൽക്കാർക്ക് വരെ അറിയില്ലായിരുന്നു. അതീവ രഹസ്യമായി അവർ വിവാഹകാര്യം സൂക്ഷിച്ചു. വിവാഹം കഴിഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ തലപൊക്കി തുടങ്ങി. അധികാരം ഇഷ്ടപ്പെടുന്നവനായിരുന്നു സുശീൽ. മറ്റുള്ളവരെ എല്ലായ്പ്പോഴും ഭരിക്കാൻ ഇഷ്ടപ്പെടുന്നവൻ. വിധേയത്വം പ്രകടിപ്പിക്കുന്നവളായിരുന്നില്ല നയന. സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിച്ച, അതിന് കഴിവുള്ള മിടുക്കിയായ സ്ത്രീയായിരുന്നു നയന. തന്റെ കരിയറിനെ കുറിച്ചും യശസ്സിനെ കുറിച്ചും അവൾക്ക് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അംഗീകരിക്കുന്ന ആളായിരുന്നില്ല സുശീൽ. വിവാഹശേഷം പലപ്പോഴും നയന തന്നെ വിളിച്ച് കരഞ്ഞിരുന്നതായി കരീം അവകാശപ്പെട്ടിട്ടുണ്ട്. മദ്യപിച്ചെത്തുന്ന സുശീൽ അവളെ സ്ഥിരമായി മർദ്ദിക്കാറുണ്ടെന്നും അവരുടെ ഗോൾ മാർക്കറ്റ് ഫ്ളാറ്റിൽ പൂട്ടിയിടാറുണ്ടെന്നും കരീം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ വഴക്കിനിടയിൽ സുശീൽ അവൾക്ക് നേരെ തോക്കു ചൂണ്ടി. അവളെ ഭയപ്പെടുത്തുന്നതിനായി ബോധപൂർവം വെടിയുയർത്തതായും പറയപ്പെടുന്നു. പുറം ലോകത്തിന് സുശീൽ നന്മ നിറഞ്ഞ ഒരാളായിരുന്നു. മൃദുഭാഷിയായ, പുകവലിക്കുകയോ മദ്യപിക്കുകയോ ചെയ്യാത്ത, നിത്യവും ഛത്തർപൂർ ക്ഷേത്രത്തിൽ പോകുന്ന ഒരാൾ. പക്ഷേ സ്ത്രീകളോടുള്ള സുശീലിന്റെ താല്പര്യം എല്ലാവർക്കും അറിയാമായിരുന്നു താനും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇരട്ട ജീവിതമാണ് അയാൾ നയിച്ചിരുന്നത്. സുശീലിന്റെ എതിരാളിയായ മനീന്ദർജിത് സിംഗ് ബിട്ട എന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഒരഭിമുഖത്തിൽ സുശീലിന്റെ സ്ത്രീകളോടുള്ള താല്പര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഓഫീസ് ഭാരവാഹികളായി എല്ലായ്പ്പോഴും സ്ത്രീകളെ മാത്രമേ സുശീൽ നിയമിക്കുമായിരുന്നുള്ളൂ അത്രേ. സ്ത്രീകൾക്കുള്ള ഒരു സഹായവും അയാൾ നിരസിച്ചിരുന്നില്ല, മനീന്ദർജിത് പറയുന്നു. ഒരു ബിസിനസ്സുകാരന്റെ മുൻ ഭാര്യയുമായി സുശീലിന് അടുപ്പമുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഒരിക്കൽ നയനയുടെ കാതിലെത്തി. നിങ്ങൾക്ക് ഇളയുമായി അടുപ്പമുണ്ടോ? ഒരിക്കൽ വാതിൽ കടന്നു വരികയായിരുന്ന സുശീലിനോട് നയന ചോദിച്ചു. കേൾക്കുന്നതെല്ലാം വിശ്വസിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ദേഷ്യപ്പെട്ടുകൊണ്ടായിരുന്നു സുശീലിന്റെ മറുപടി. ഭർത്താവ് നുണ പറയുകയാണെന്ന് നയനക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പാർലമെന്ററി ടിക്കറ്റ് നൽകാമെന്ന വാഗ്ദാനം നൽകി ഇളയോട് സുശീൽ പ്രേമാഭ്യർത്ഥന നടത്തിയിരുന്നത് നയന അറിഞ്ഞിരുന്നു. സുശീലിന്റെ കുഞ്ഞിനെ ആ സ്ത്രീ ഗർഭം ധരിച്ചിരുന്നതായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നിന് ഇന്ത്യ ടുഡേയിൽ വന്ന ലേഖനത്തിൽ മാധ്യമപ്രവർത്തക അർച്ചന ജഹാംഗീർ എഴുതിയിട്ടുമുണ്ട്. സുശീലുമായുള്ള രഹസ്യ വിവാഹത്തിൽ ഇനിയൊന്നും അവശേഷിക്കുന്നില്ലെന്ന് നയന തിരിച്ചറിയുകയായിരുന്നു. ഞാൻ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. സുശീലുമായി ഒന്നിച്ചിരിക്കുന്ന ഒരു വൈകുന്നേരം ബ്ലഡി മേരി ഒരിറക്കെടുത്തുകൊണ്ട് നയന പ്രഖ്യാപിച്ചു. എന്ത്? എന്തിന് നീ പോകണം? ക്രോധത്തോടെ സുശീൽ ചോദിച്ചു.
ഞാൻ സ്വതന്ത്രയാകാൻ ആഗ്രഹിക്കുന്നു. സ്വതന്ത്രമായി കയറ്റുമതി വ്യാപാരം ആരംഭിക്കാനും പദ്ധതിയുണ്ട്. സുശീലിന്റെ കണ്ണിൽ നോക്കിയായിരുന്നു നയനയുടെ മറുപടി. ആരാണ് നിന്നെ രക്ഷിക്കാൻ പോകുന്നത്? നിന്റെ മുൻ കാമുകനായ കരീമോ? പല്ലെറുമിക്കൊണ്ടായിരുന്നു സുശീലിന്റെ ചോദ്യം. അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് അയാൾ നിന്നു. അതിനിവിടെ എന്ത് കാര്യം? അവൾ തിരിച്ചു ചോദിച്ചു. താനുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് വിദേശത്തേക്ക് പോകാനുള്ള നയനയുടെ തീരുമാനം സുശീലിനെ രോഷാകുലനാക്കിയിരുന്നു. നയനക്ക് കരീമുമായി അടുപ്പം വർദ്ധിക്കുന്നതും അയാൾക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അന്ന് രാത്രി വീട്ടിലേക്കെത്തിയ സുശീൽ കാണുന്നത് ആരോടോ സംസാരിച്ച ശേഷം ഫോൺ വിച്ഛേദിക്കുന്ന നയനയെയാണ്. സുശീൽ പതിയെ നടന്നു ചെന്ന് റിസീവർ എടുത്ത് ചെവിയിൽ വെച്ചു. റീഡയൽ അമർത്തി. തൊട്ടപ്പുറത്ത് ഒരു പുരുഷ ശബ്ദം ഹലോ പറഞ്ഞു. അത് കരീമായിരുന്നു. ഇതോടെ സുശീലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ചോദ്യം ചെയ്യലിൽ തുടങ്ങിയ അവരുടെ വാഗ്വാദം കയ്യാങ്കളിയിലെത്തി. പെട്ടെന്ന്, വളരെ പെട്ടെന്നാണ് സുശീൽ തന്റെ തോക്ക് പുറത്തെടുക്കുന്നതും മൂന്ന് തവണ വെടിയുതിർക്കുന്നതും. ഒരു ബുള്ളറ്റ് അവളുടെ കഴുത്തിൽ തുളച്ചു കയറി, മറ്റൊന്ന് അവളുടെ തലയിലും, മൂന്നാമത്തേതിന് ഉന്നം പിഴച്ചു. വളരെ പെട്ടെന്ന് തന്നെ താൻ ചെയ്തതിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞ സുശീൽ കുറ്റകൃത്യം മറച്ചുവെക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വെടിയേറ്റ് നയന വീണത് കിടക്കയിലേക്കാണ്. ബെഡ്ഷീറ്റിൽ തന്നെ സുശീൽ അവളെ പൊതിഞ്ഞു. രക്തം ഇറ്റു വീഴുന്നത് കണ്ട് ഓടിച്ചെന്ന് ഡൈനിങ് ടേബിളിൽ നിന്ന് പ്ലാസ്റ്റിക് കവർ വലിച്ചെടുത്തു. മൃതദേഹം അതിൽ പൊതിഞ്ഞു. മൃതദേഹം എത്രയും വേഗം മറവ് ചെയ്യണമെന്ന് മാത്രമായിരുന്നു സുശീലിന്റെ മനസ്സിലുണ്ടായിരുന്നത്. താഴേക്ക് പോയി കാർ റിവേഴ്സ് എടുത്ത് ഗോവണിപ്പടികളുടെ സമീപത്ത് കൊണ്ടുചെന്ന് നിർത്തി. നയനയുടെ മൃതദേഹം രണ്ടാം നിലയിൽ നിന്ന് താഴേക്ക് വലിച്ചു കൊണ്ടുവന്ന് കാറിൽ കയറ്റി. അയാളുടെ കുർത്തയിൽ രക്തം പുരണ്ടിരുന്നു. അത് മാറ്റി പുതിയൊരെണ്ണം ധരിച്ചു. വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ മൃതദേഹം എന്തു ചെയ്യണമെന്ന തീരുമാനത്തിൽ അയാളെത്തി. അശോക് യാത്രി നിവാസിലെ ബഗിയ റെസ്റ്റോറന്റിലേക്ക് അയാൾ കാർ ഓടിച്ചു. ബഗിയയുടെ മാനേജർ കേശവ് സുശീലിന്റെ സുഹൃത്തായിരുന്നു. തന്നെയുമല്ല, ബഗിയയുടെ പാർട്ട്ണറുമായിരുന്നു സുശീൽ. തന്റെ വെള്ള മാരുതി കാറിൽ റെസ്റ്റോറന്റിലേക്ക് സുശീൽ എത്തുമ്പോൾ സമയം രാത്രി പത്തേ പതിനഞ്ച്. കാറിന്റെ ജനൽ ചില്ലുകൾ അയാൾ താഴ്ത്തി. സുശീലിനെ കണ്ട് കേശവ് ഓടിയെത്തി. റെസ്റ്റോറന്റ് എത്രയും വേഗം അടയ്ക്കാനും വേഗം തന്നെ ജീവനക്കാരെയും കസ്റ്റമേഴ്സിനെയും ഒഴിവാക്കുവാനും കേശവിനോട് സുശീൽ ആവശ്യപ്പെട്ടു. എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് കേശവിന് ഉറപ്പായി. പക്ഷേ സുശീലിനോട് ഒന്നും ചോദിക്കാതിരിക്കുകയാണ് ഇപ്പോൾ നല്ലതെന്നും അയാൾ കരുതി. കാറിൽ എന്താണെന്ന് അറിഞ്ഞതും കേശവിന്റെ സപ്തനാഡികളും തളർന്നു. എത്രയും വേഗം കാര്യങ്ങൾ നടത്തേണ്ടതുണ്ടെന്നും ഇങ്ങനെ അലസനായി നിൽക്കേണ്ട സമയം ഇതല്ലെന്നും പറഞ്ഞ് കേശവിനെ സുശീൽ വഴക്കു പറഞ്ഞുകൊണ്ടേയിരുന്നു.
എത്രയും പെട്ടെന്ന് ഒരു ചാക്ക് കൊണ്ടുവരാനും സുശീൽ ആവശ്യപ്പെട്ടു. പക്ഷേ നയനയുടെ മൃതദേഹം ചാക്കിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ അവരൊരു ടാർപ്പൊളിയും കൊണ്ടുവന്നു മൃതദേഹം അതിൽ വലിച്ചിട്ടു. സുശീൽ മൃതദേഹം വലിച്ചിഴച്ച് തന്തൂറിനടുത്തെത്തിക്കുമ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി കേശവ് കാവൽ നിന്നു. മൃതദേഹം തന്തൂരിൽ കൊള്ളുന്നില്ലെന്ന് വന്നതോടെ മൃതദേഹം വെട്ടിമുറിക്കാൻ തന്നെ സുശീൽ തീരുമാനിച്ചു. റെസ്റ്റോറന്റിൽ നിന്ന് കേശവ് നെയ്യെടുത്ത് നൽകി. സുശീൽ തന്തൂർ കത്തിച്ചു. അയാൾക്ക് എത്രയും വേഗം തെളിവുകൾ നശിപ്പിക്കേണ്ടിയിരിക്കുന്നു. നെയ്യ് തീർന്നതോടെ കേശവ് അഞ്ഞൂറ് ഗ്രാം ബട്ടറുമായി എത്തി. അതും തികയാതെ വന്നതോടെയാണ് ഇരുവരും ചേർന്ന് പേപ്പറും മരക്കഷ്ണങ്ങളും ഇട്ട് കത്തിക്കാൻ തുടങ്ങിയത്. പക്ഷേ ആ തീരുമാനം അല്പം തെറ്റിപ്പോയെന്ന് വേണം കരുതാൻ. പേപ്പറും മരക്കഷ്ണങ്ങളും ഇട്ടതോടെ തീ ആളിക്കത്തി. അങ്ങനെയാണ് പച്ചക്കറി കച്ചവടക്കാരനും കുഞ്ഞുവും ചന്ദറുമെല്ലാം തീ കാണുന്നത്. പോലീസ് എത്തുമ്പോഴേക്കും സുശീൽ രക്ഷപ്പെട്ടിരുന്നു. കേശവ് വേഗം തന്നെ കുറ്റസമ്മതം നടത്തി. സുശീലിനെ കണ്ടെത്താൻ പോലീസ് വലിയ തോതിലുള്ള അന്വേഷണമാണ് നടത്തിയത്. നയനയുടെ പാതിവെന്ത ശരീരം തിരിച്ചറിയുന്നത് കരീമാണ്. നയനയുടെ മൂക്കും മുടി കെട്ടിയിരിക്കുന്നതും കണ്ടാണ് അത് നയന തന്നെയാണെന്ന് കരീം ഉറപ്പിക്കുന്നത്. ആദ്യ മൃതദേഹ പരിശോധന ലേഡി ഹാർഡിംഗ് മെഡിക്കൽ കോളേജിലായിരുന്നു. പക്ഷേ കേശവ് പോലീസിന് നൽകിയ മൊഴിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളതായിരുന്നു ആദ്യ മൃതദേഹ പരിശോധന റിപ്പോർട്ട്. പൊള്ളലേറ്റും രക്തം വാർന്നുമാണ് നയന മരണപ്പെട്ടതെന്നായിരുന്നു ആ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. തുടർന്ന് ഡൽഹി ഗവർണർ രണ്ടാമത് മൃതദേഹ പരിശോധന നടത്താൻ ഉത്തരവിട്ടു. മൂന്ന് വ്യത്യസ്ത ആശുപത്രികളിൽ നിന്നുള്ള മൂന്ന് ഡോക്ടർമാർ ചേർന്ന് ഡോക്ടർ ടി ഡി ഡോഗ്രയുടെ നേതൃത്വത്തിലായിരുന്നു മൃതദേഹ പരിശോധന നടത്തിയത്. നയനയ്ക്ക് രണ്ട് തവണ വെടിയേറ്റതായി ഈ മൃതദേഹ പരിശോധന റിപ്പോർട്ടിലുണ്ടായിരുന്നു. വെടിയേറ്റാണ് നയനയുടെ മരണം സംഭവിച്ചതെന്നും സംഭവിച്ചത് കൊലപാതകമാണെന്നും റിപ്പോർട്ട് സാധൂകരിച്ചു. രണ്ടാമത് മൃതദേഹ പരിശോധന നടത്തുന്നത് വിജയകരമാണോ എന്ന ചോദ്യത്തിനുള്ള വ്യക്തവും കൃത്യവുമായ ഉത്തരമായിരുന്നു നയന കൊലപാതക കേസ്. ഒമ്പത് ദിവസങ്ങൾക്ക് ശേഷം ബാംഗ്ലൂരിൽ വെച്ച് സുശീൽ ശർമ്മ കീഴടങ്ങി. അയാൾ തലമുണ്ടനം ചെയ്തിരുന്നു. നയനയുടെ കൊലപാതകത്തെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നും ഒരു തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ടാണ് താൻ ഡൽഹി വിട്ടതെന്നുമായിരുന്നു അയാൾ പോലീസിനോട് പറഞ്ഞത്. നയന തന്നെ വിളിച്ചു നൽകിയ ടാക്സിയിൽ രണ്ടാം തീയതി രാവിലെയാണ് താൻ യാത്ര പുറപ്പെട്ടതെന്നും അയാൾ കൂട്ടിച്ചേർത്തു. ആദ്യം അജ്മീരിലേക്കായിരുന്നു യാത്ര, അവിടെ നിന്ന് ജയ്പൂരിലേക്കും. അങ്ങനെയാണെങ്കിൽ അജ്മീരിൽ സുശീൽ സന്ദർശിച്ച ക്ഷേത്രത്തിന്റെ പേരെന്താണെന്നായി പോലീസ്. സുശീലിന് പക്ഷേ ആ ചോദ്യത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. രാത്രിയാണ് താൻ ക്ഷേത്രം സന്ദർശിച്ചതെന്നും അതിനാൽ അത് ഏത് ക്ഷേത്രമാണ് എന്ന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലെന്നുമുള്ള മറുപടിയാണ് സുശീൽ നൽകിയത്. ജയ്പൂരിൽ നിന്ന് ബോംബെയിലേക്ക് ഫ്ലൈറ്റ് മാർഗമാണ് എത്തിയതെന്നും അവിടെ നിന്ന് പിന്നീട് മദ്രാസിലേക്ക് എത്തിയെന്നും സുശീൽ പറഞ്ഞു. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ താൻ ഉൾപ്പെട്ടതായി അവിടെ വെച്ചാണ് താൻ ആദ്യമായി അറിയുന്നതെന്നും സുശീൽ പോലീസിനോട് പറഞ്ഞു. എസ് അനന്തനാരായണനായിരുന്നു സുശീലിന്റെ അഭിഭാഷകൻ.
ഇടക്കാല ജാമ്യം നേടി സുശീൽ പുറത്തിറങ്ങുക തന്നെ ചെയ്തു. അപ്പോഴാണ് താൻ തിരുപ്പതിയിലെ വെങ്കിടേശ്വര ക്ഷേത്രത്തിൽ പോയിരുന്നുവെന്നും അവിടെ വെച്ചാണ് തലയും മുഖവും മുണ്ഡനം ചെയ്തതെന്നും ഉൾപ്പെടെയുള്ള അവകാശവാദങ്ങൾ സുശീൽ ഉയർത്തുന്നത്. അവിടെ സന്ദർശിച്ചതിന് തെളിവായി പ്രസാദവും പ്രസാദം വാങ്ങിയ ചീട്ടുകളും അദ്ദേഹം മുന്നോട്ട് വെച്ചു. ക്ഷേത്രദർശനത്തിന് ശേഷമാണ് ബംഗളൂരുവിലെത്തി താൻ കീഴടങ്ങുന്നതെന്നും സുശീൽ അവകാശപ്പെട്ടു. സുശീൽ പറയുന്നത് നുണയാണെന്ന് പോലീസിന് വ്യക്തമായി അറിയാമായിരുന്നു. പക്ഷേ തെളിവ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ ഇരുപത്തിയേഴിന് പോലീസ് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മെയ് ഒൻപതിന് വിചാരണ കോടതി അഞ്ചു പേർക്കെതിരെ കൊലപാതക കുറ്റം, ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ ഏഴിന് കോടതി സുശീൽ ശർമ്മക്ക് വധശിക്ഷ വിധിച്ചു. സഹായിയായി നിന്ന കേശവിന് ഏഴു വർഷത്തെ കഠിന തടവും. തനിക്കെതിരെ നടന്ന അതിക്രമങ്ങൾക്കെതിരെ ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാതെ, ആരും അവളെ കേൾക്കാതെ, അവൾക്ക് പറയാനുള്ളത് അറിയാതെ നയനയെ ഇല്ലാതാക്കാനാണ് മൃതദേഹം തന്തൂർ അടുപ്പിലിട്ട് കത്തിക്കുക വഴി സുശീലും കൂട്ടപ്രതിയും ശ്രമിച്ചതെന്നാണ് വിധി പ്രസ്താവിച്ചുകൊണ്ട് additional sessions judge G P Thareja പറഞ്ഞത്. രണ്ടായിരത്തി മൂന്ന് ഡിസംബറിന് വിചാരണ കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്ത് ശർമ്മ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി പത്തൊമ്പതിന് ഹൈക്കോടതി സുശീലിന് മുകളിൽ ചുമത്തിയ വധശിക്ഷ സ്റ്റേ ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ എട്ടിന് സുപ്രീം കോടതി സുശീലിന്റെ വധശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് സുശീലിനെ ഉടൻ മോചിപ്പിക്കാൻ ഡൽഹി ഹൈക്കോടതി ഉത്തരവിടുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇരുപത്തിമൂന്ന് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം സുശീൽ ശർമ്മ തിഹാർ ജയിലിന് പുറത്തേക്ക്. ഇന്ത്യ കണ്ട എക്കാലത്തെയും ക്രൂരവും പൈശാചികവുമായ കൊലപാതകമായിരുന്നു nainasahni വധം. ഇന്ത്യക്കാരുടെ ഓർമ്മയിൽ ഇത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.